കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായിരുന്നല്ലോ. വിശ്വാസ ജീവിതത്തെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത നമുക്കിന്നലെ ചിന്തിക്കുവാൻ ധ്യാനിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. അത് നിങ്ങൾ പലർക്കും അനുഗ്രഹമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അനേക ആളുകൾ ഈ സന്ദേശം യൂട്യൂബ് വഴിയായിട്ടും വാട്സപ്പ് വഴിയായിട്ടും നിങ്ങൾ കാണുന്നുണ്ട്. മറ്റ് സോഷ്യൽ നെറ്റ്വർക്കിലൂടെയും നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രിയമുള്ളവരിലേക്ക് നിങ്ങൾക്ക് ഈ സന്ദേശങ്ങൾ ഷെയർ ചെയ്യുവാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ഈ ശുശ്രൂഷയ്ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയതായ ഒരു നന്മയാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞ ശേഷം ഷെയർ ബട്ടണിൽ നിങ്ങൾ പ്രസ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങൾക്കറിയാവുന്ന ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അനേകർക്ക് ഇത് അനുഗ്രഹമായി തീരട്ടെ. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ഈ ശുശ്രൂഷയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിലും തീർച്ചയായിട്ടും പങ്കാളികളായി തീരുക. അത് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായിരിക്കും. കാരണം കൂടുതൽ മറ്റ് സന്ദേശങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതായ വേദചിന്തയുടെ തുടർമാനമായ ചിന്തയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചത് 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിലെ 7-ാം വാക്യമായിരുന്നു. കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. വിശ്വാസ ജീവിതത്തിന്റെ പ്രാധാന്യം നമുക്ക് കാണുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. ഈ ഭൂമിയിലുള്ള ആളുകൾ കാഴ്ചയാൽ അവർ തങ്ങളുടെ ജീവിതം നയിക്കുമ്പോൾ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, അഥവാ കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവവുമായി സ്വീകരിച്ചതായ ഒരു വ്യക്തി കാഴ്ചയാലല്ല അവൻ ജീവിക്കേണ്ടത്, നടക്കേണ്ടത്. മറിച്ച് അവൻ വിശ്വാസത്താൽ അവൻ നടക്കണം. വിശ്വാസത്താൽ നടക്കുക എന്ന് പറയുന്നത് ഓരോ ദിവസവും ദൈവശബ്ദം കേട്ട് നമ്മൾ നടക്കണം. അതിന് നമുക്ക് പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥന നമ്മളുടെ ഭൗതിക ആവശ്യങ്ങൾ നേടാനുള്ള ഒരു ഉപാധിയല്ല, മറിച്ച് പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോടുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷനാണ്, അല്ലെങ്കിൽ ദൈവത്തോടുള്ള നമ്മുടെ ലാംഗ്വേജ് ആണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോടെല്ലാവരോടും അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കാൻ കഴിയുന്നതായ ഒരു അവസ്ഥയിൽ നിങ്ങളായിരിക്കണം. ദൈവത്തോട് നിങ്ങൾ സംസാരിക്കുന്നതിൽ നിന്നും ഒരിക്കലും പിന്നോക്കം പോകാൻ പാടില്ല. ദൈവം സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നിങ്ങളോട് ഇടപെടും. പല രീതിയിലാണ് ദൈവം നമ്മോട് ഇടപെടുന്നത്. ദൈവം തൻ്റെ വചനത്തിലൂടെ നമ്മോട് ഇടപെടും, അല്ല ഒരു പാട്ടിലൂടെ ദൈവം നമ്മോട് ഇടപെടും, അല്ല പ്രകൃതിയിലൂടെ ദൈവം നമ്മോട് ഇടപെടും, അല്ല മറ്റുള്ളവരിലൂടെ, ദൈവവചനത്തിലൂടെ, മറ്റുള്ളവർ പറയുന്ന ദൈവവചന ഘോഷണത്തിലൂടെ ദൈവം നമ്മോട് ഇടപെടും. അങ്ങനെ കേൾക്കുന്നതായ വചനം നമ്മൾ വിശ്വസിക്കണം. അഥവാ ഈ വചനം നമുക്ക് തരുന്നതായ ആ ഉറപ്പിനെ നമുക്ക് വിശ്വസിക്കുവാനും ആ വിശ്വാസത്താൽ നമ്മൾ ദൈവത്തോടൊപ്പമായിരിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ ആ മഹത്വം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായിത്തീരും. ബെഥാനിയിലെ മാർത്തയുടെ മറിയയുടെ ഭവനത്തിൽ അവരുടെ സഹോദരന്റെ ആ വേർപാട് മൂലം വളരെ ദുഃഖിച്ചിരിക്കുന്നതായ സമയത്ത് കർത്താവ് യേശുക്രിസ്തു അവിടെ കടന്നു ചെന്നപ്പോൾ യേശു പറഞ്ഞത് ഒറ്റ കാര്യം മാത്രമാണ്: വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ മഹത്വം കാണും. അവരെന്താണ് വിശ്വസിക്കേണ്ടിയിരുന്നത്? അവർ വിശ്വസിക്കേണ്ടിയിരുന്നത് കർത്താവ് യേശുക്രിസ്തു ഞങ്ങളുടെ സഹോദരനെ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ അവർക്ക് ആ ഒരു വിഷയത്തിൽ വളരെ മടിയുള്ളവരായിരുന്നു. അവർ ചിന്തിച്ചത് ഒടുക്കത്തെ പുനരുത്ഥാനം, അതായത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ മഹാപ്രത്യക്ഷത കടന്നു വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ആ ഒരു ഉയർപ്പിനെ കുറിച്ചുള്ള ചിന്തയായിരുന്നു. പക്ഷേ കർത്താവ് യേശുക്രിസ്തു പറയുന്നു, ഇന്ന് നിങ്ങളുടെ സഹോദരൻ ഉയർത്തു നിൽക്കും വിശ്വസിച്ചാൽ. ഇതാണ് വിശ്വാസത്തിന്റെ ഒരു അത്ഭുതമെന്ന് പറയുന്നത്. യേശുക്രിസ്തുവിൽ നമ്മൾ വയ്ക്കുന്നതായ വിശ്വാസം ഒരിക്കലും വൃഥാവായി പോകുകയില്ല. ഒരുപക്ഷെ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും അവൻ ആർക്കും കടക്കാരനല്ല എന്നും അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണെന്നും നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് 8-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു. ഈ വാക്യമാണ് നമ്മൾ ഇന്നത്തെ ചിന്തയുടെ ആധാരം. ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോട് കൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ജീവിതത്തിന്റെ ഇഷ്ടമെന്താണ്? എന്തിനു വേണ്ടിയാണ് നമ്മൾ കാംക്ഷിക്കുന്നത്? നമുക്കറിയാം, മനുഷ്യന്റെ ജീവിതം എപ്പോഴും വളരെ കാംക്ഷയുടെ ഒരു ജീവിതമാണ്. അവന്റെ ജീവിതം എപ്പോഴും എന്തിനെങ്കിലും വേണ്ടി അവൻ ആഗ്രഹിക്കുന്നു, കാംക്ഷിക്കുന്നു. 42-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, മാൻ നീർത്തോടിനായി ദാഹിക്കും പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. കാംക്ഷിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിൽ വളരെയധികം അത് ലഭിക്കണമെന്നുള്ള ചിന്തയോടുകൂടെയുള്ള ആഗ്രഹം, അതാണ് കാംക്ഷ എന്ന് പറയുന്നത്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നമ്മളുടെ കാംക്ഷ എന്തായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം എന്തായിരിക്കണം? താൻ പറയുന്നു, ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട്. എങ്ങനെ ധൈര്യപ്പെട്ട്? കാഴ്ചയാലല്ല, വിശ്വാസത്തിൽ അത്രേ ആയിരിക്കുന്നു. അതുകൊണ്ട് എല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെ കർത്താവിനോട് അകന്ന പരദേശികളായിരിക്കുന്നു എന്ന് അറിയുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉറപ്പായി തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതായത് തങ്ങൾക്ക് വരാൻ പോകുന്ന ആ ഭാഗ്യ പദവിയുടെ ആ ഉറപ്പ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ദൈവം ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞിട്ട് വളരെ വ്യക്തമായി താൻ പറയുകയാണ്, ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ധൈര്യം. എന്തിനാണ് ധൈര്യം വേണ്ടത്? സംശയിക്കുമ്പോൾ നമുക്ക് ധൈര്യം വേണം, ഭയപ്പെടുമ്പോൾ നമുക്ക് ധൈര്യം വേണം, പതറുമ്പോൾ നമുക്ക് ധൈര്യം വേണം. ഈ ലോകത്തിലെ ജീവിതത്തിൽ നമ്മൾ പതറിപ്പോകുവാൻ സാധ്യതയുണ്ട്. പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ പതറിപ്പോകും. അതേ പത്രോസ് പതറിയതുപോലെ നമ്മൾ പതറിപ്പോകും. പല സന്ദർഭങ്ങളിലും പത്രോസ് പതറുന്നവനായിരുന്നു. പാറക്കഷണമെന്ന് കർത്താവ് യേശുക്രിസ്തു വിളിച്ച പത്രോസ് പലപ്പോഴും പതറുന്നവനായിരുന്നു. പക്ഷെ അങ്ങനെ പതറുമ്പോഴും ദൈവം നമുക്ക് തരുന്നതായ ആ ഉറപ്പ് നമ്മെ പിടിച്ചു നിർത്തുന്നതാണ്. അപ്പോസ്തലനായ പത്രോസിന്റെ പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ പതറിപ്പോകുന്ന പത്രോസ് പെന്തക്കോസ്ത് നാളിന് ശേഷം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് അപ്പോസ്തലന്മാരുൾപ്പെടെ നമ്മെ എല്ലാവരെയും ആ കാര്യസ്ഥനായ ആത്മാവ് ബലപ്പെടുത്തുമ്പോൾ ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന യാക്കോബിനെ വാളുകൊണ്ട് ഹെരോദാവ് കൊന്നു. അത് യഹൂദന്മാർക്കെല്ലാം വളരെ സന്തോഷമായി തീർന്നു എന്ന് അറിഞ്ഞതായ ഹെരോദ രാജാവ് പത്രോസിനെയും കൊല്ലുവാൻ തടവിൽ ഏൽപ്പിച്ചു. നാളെ പത്രോസിനെ കൊല്ലുമെന്നുള്ള ആ വലിയ ഡിക്രി പുറപ്പെടുവിച്ചു. എന്നാൽ അന്ന് രാത്രി പത്രോസ് ടെൻഷൻ അടിച്ച് കിടന്നുറങ്ങുന്നവനായിട്ടല്ല നമ്മൾ അവനെ കാണുന്നത്. മറിച്ച് വളരെ സമാധാനത്തോടെ സ്വസ്ഥതയോടുകൂടെ 16 പട്ടാളക്കാരുടെ അകമ്പടിയിൽ കിടന്നുറങ്ങുന്നവനായി, ഏറ്റവും അകത്തുള്ളതായ ആ ഇരുട്ടുമുറിയിൽ കിടന്നുറങ്ങുന്നവനായി നമുക്ക് പത്രോസിനെ കാണുവാൻ സാധിക്കും. പത്രോസിനോട് ചോദിച്ചാൽ പത്രോസ് പറയും, എനിക്ക് എൻ്റെ ദൈവം ഉറപ്പ് തന്നിട്ടുണ്ട്, ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറയുന്നു, എനിക്കൊന്നും സംഭവിക്കില്ല. അപ്പോസ്തലനായ പൗലോസ് ഇതേ കാര്യം തന്നെ പറഞ്ഞില്ലേ, തകർന്നു പോകുന്നതായ അല്ലെങ്കിൽ തകർന്നുകൊണ്ടിരിക്കുന്നതായ ആ കപ്പലിൽ താൻ പറയുന്നു, ആർക്കും ഒരു ഹാനിയും സംഭവിക്കില്ല. കാരണം ഞാൻ പ്രാർത്ഥിക്കുന്നതായ എൻ്റെ ദൈവം, എൻ്റെ ഉപനിധിയായ എൻ്റെ ദൈവം രാത്രി ദർശനത്തിൽ എൻ്റെ അടുക്കൽ കടന്നു വന്ന് അവൻ എനിക്ക് ഉറപ്പ് തന്നു, പൗലോസേ നീ അക്കരയ്ക്ക് ചെല്ലും, പൗലോസേ നിന്റെ ജീവന് യാതൊരു ഭീഷണിയുമില്ല, ഈ കപ്പലിലുള്ളവരെല്ലാം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, you are safe, നീ സേഫ് ആണെന്ന് പറയുന്നു. നോക്കണേ, ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ധൈര്യം പകരുക. ഈ ധൈര്യത്തോടു കൂടി അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഞങ്ങൾ ഇങ്ങനെ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോടുകൂടി വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. ഈ ലോകത്ത് ജീവിപ്പാനുള്ള ഒരു ഇഷ്ടത്തെക്കുറിച്ചല്ല പൗലോസ് പറയുന്നത്, മറിച്ച് ഈ ശരീരം വിട്ട് ഞങ്ങൾ ക്രിസ്തുവിനോടുകൂടി ഇരിപ്പാൻ, കർത്താവിനോടുകൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു കാര്യം, ദൈവമേ എനിക്ക് ദീർഘായുസ് തരണമേ, ഈ ഭൂമിയിൽ വസിച്ചുകൊണ്ട് ഈ ഭൂമി എൻജോയ് ചെയ്യുവാൻ ഞങ്ങൾക്ക് ദീർഘായുസ് തരണമേ. ചിലർ പറയാറുണ്ട്, എൻ്റെ മക്കളുടെ കല്യാണം കണ്ടിട്ട് എനിക്ക് പോകണം. കല്യാണം കഴിഞ്ഞ ആളുകൾ പറയും, എനിക്ക് എൻ്റെ കൊച്ചു കുഞ്ഞിനെ കാണണം, എൻ്റെ മകളുടെ അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ കുഞ്ഞിനെ കാണണം. അങ്ങനെ മനുഷ്യൻ്റെ ആഗ്രഹം ഈ ഭൂമിയിൽ എപ്പോഴും തന്നെ ഇങ്ങനെ ആയിരിക്കുന്ന ഒരു സന്ദർഭമാണ്. പക്ഷേ ഒരു ദൈവത്തിൻ്റെ ആഗ്രഹം എപ്പോഴും എന്തായിരിക്കണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട സൂചന നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ലോകത്തിൽ നമുക്ക് എല്ലാമുണ്ട്, നമുക്ക് കുടുംബമുണ്ട്, നമുക്ക് പ്രിയപ്പെട്ടവരുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷെ അതുള്ളപ്പോഴും ഈ ഭൂമിയിലെ അനുഗ്രഹങ്ങളൊക്കെ ദൈവം നമുക്ക് തരുന്നു എന്നുള്ള ആ ഉറപ്പ് നമുക്കുള്ളപ്പോഴും ഇതിൻ്റെ മേലെല്ലാം കവിഞ്ഞു വരേണ്ടതായ ഒരു ഇഷ്ടമുണ്ട്. അത് ശരീരം വിട്ട് കർത്താവിനോടുകൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നതായ ആ ഒരു കാംക്ഷ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. ഇതാണ് ഒരു വിശ്വാസ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുക എന്ന് പറയുന്നത്.
എങ്ങനെയെങ്കിലും ഈ നശിച്ച ലോകത്തുനിന്ന് പോയാൽ മതി എന്നുള്ള ഒരു ചിന്തയല്ല, മറിച്ച് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ദൈവത്തെ നമ്മൾ പ്രസാദിപ്പിച്ചുകൊണ്ട്, എന്നാൽ ഈ ഭൂമിയിലല്ല എൻ്റെ വാസം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്രിസ്തുവിനോടുകൂടെ എനിക്കിരിക്കാൻ കഴിയണം, അതിനുള്ള ആഗ്രഹം നമ്മളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം ഏറ്റവും ധന്യമായി തീരും. ഞാൻ ഈ സംസാരിക്കുന്നതൊക്കെ ഈ ലോകത്തെ നിങ്ങൾ വെറുക്കണമെന്നോ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങൾ നിസ്സാരമായി കാണണമെന്നോ ഒന്നുമല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. മറിച്ച് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ആ ഇറ്റേണിറ്റിയെക്കുറിച്ചുള്ള, നിത്യതയെക്കുറിച്ചുള്ള ആ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പൗലോസ് ഇതെല്ലാം തന്നെ പറയുന്നത്. ഇങ്ങനെ ഒരു ലക്ഷ്യം നമ്മുടെ മുമ്പിൽ ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുകയില്ല. ഈ ലോകത്തിൽ നമ്മൾ ഏത് ലക്ഷ്യം കൈവരിക്കുവാൻ ആഗ്രഹിക്കുമ്പോഴും ആ ലക്ഷ്യങ്ങളുടെ മീതെ നിത്യതയെക്കുറിച്ചുള്ള ലക്ഷ്യം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഭൂമിയിൽ എന്ത് നേടിയാലും അതുകൊണ്ട് പ്രയോജനമുണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞതുപോലെ ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? അതുകൊണ്ട് നമുക്കിന്ന് പരിശോധിച്ച് നോക്കാം, വാസ്തവത്തിൽ എൻ്റെ ലക്ഷ്യം എന്താണ്? എൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്താണ്? ഈ ഭൂമിയിൽ തന്നെ ഒടുങ്ങി തീരുവാനാണോ നിങ്ങൾ ലക്ഷ്യമിടുന്നത്? അല്ല, എനിക്ക് ഒരു നിത്യഭവനമുണ്ട്. ഇന്നിവിടെ കാണുന്ന മുഴുവൻ താൽക്കാലികമാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവേ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ ആരെങ്കിലും ഏതെങ്കിലും വിഷയങ്ങളുടെ മുമ്പിൽ അവർ പ്രയാസപ്പെടുന്നവരോ, മാനസികമായിട്ടുള്ള അസ്വസ്ഥത അനുഭവിക്കുന്നവരോ, അതോ കർത്താവെ അവരുടെ ഭവനത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രയാസങ്ങളിൽ, രോഗങ്ങളാകട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകട്ടെ, അങ്ങനെ ഏതെങ്കിലും ഒരു പ്രയാസങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ വിഷയങ്ങളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുകയും സ്വർഗീയമായ സമാധാനവും സ്വസ്ഥതയും അവർക്ക് അനുഭവിപ്പാൻ തക്കോണം നീ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.